എളുപ്പത്തിൽ നാരങ്ങ ഈന്തപ്പഴം അച്ചാർ തയ്യാറാക്കി എടുക്കാം. നാരങ്ങ നന്നായി വേവിക്കുമ്പോൾ അത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക.
അത്
നാരങ്ങ കട്ട് ചെയ്ത ശേഷം ഈന്തപ്പഴം എടുക്കുക. കുറച്ച് അച്ചാർ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഈന്തപ്പഴം. ഇവയെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെച്ച ശേഷം പാൻ ചൂടാക്കി അതിൽ ആദ്യം തന്നെ കുറച്ച് ഉലുവയും കടുകുമിട്ട് വറുത്ത് അത് പൊടിക്കുവാൻ മാറ്റി വയ്ക്കുക. പാനെടുത്ത് അടുപ്പത്ത് വെച്ച് അതിൽ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും നമ്മൾക്ക് ആവശ്യത്തിനായ എരിവും ചേർത്ത് മുളക് പൊടിയും ചേർത്ത് നന്നായി വഴറ്റി മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി മൂപ്പിച്ച ശേഷം വിനാഗിരി ഒരു 2.5 സ്പൂൺ ചേർക്കുക. ഇതിലാവശ്യമായ ഉപ്പ് ചേർക്കുക. അതെല്ലാം കൂടി നല്ലോണം വഴറ്റിയ ശേഷം അതിൽ നാരങ്ങയും ഈന്തപ്പഴവും വേകാൻ ആവശ്യമായ ചൂടുവെള്ളം ഒഴിക്കുക. വെന്ത് വന്ന് കുറുകി വന്ന ശേഷം അതിലേക്ക് നാരങ്ങ ഇടുക. നാരങ്ങ ഇട്ടൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഈന്തപ്പഴം ചേർക്കുക. നാരങ്ങയും ഈന്തപ്പഴവും നന്നായി തിളച്ച് വെന്ത് പാകമാകുമ്പോൾ അതിലേക്ക് ഉലുവപ്പൊടിയും കടുക് പൊടിയും ചേർത്ത് ഇളക്കുക. കായപ്പൊടിയും ചേർക്കുക. എല്ലാ പൊടികളും ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. നന്നായി കുറുകി വന്ന ശേഷം 2 സ്പൂൺ പഞ്ചസാരയും ഇട്ട് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യുക. അരമണിക്കൂർ കൊണ്ട് നമുക്കൊരു സൂപ്പർ അച്ചാർ തയ്യാറാക്കിയെടുക്കാം.
And we'll grow.